ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. ആറങ്ങോട്ടുകര മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം ദേവസ്വം കമ്മിറ്റിയുടെയും പൂരാഘോഷ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ the Arya Vaidya ഫാർമസിയുടെ സഹകരണത്തോടെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആറങ്ങോട്ടുകര the Arya Vaidya ഫാർമസിയിൽ വെച്ച് നടന്ന ക്യാമ്പിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ അനിൽകുമാർ അധ്യക്ഷയായി. ഡോക്ടർ സെയ്ദ് മുഹമ്മദ് സലീം ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം സി പി രാജൻ, ക്ഷേത്ര committee trustee advocate Ashok Kumar, Devaswom committee vice president E Suresh Pulathuparambu, secretary Unnikrishnan, P A Latheef തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. BAMS MD chief medical officer P S Muhammad Saleem, Shoranur Kerala Ayurveda Samajam BAMS CAMA councillor doctor Premjith Puliyappatta, Kulappully Ayurveda Shiromani Chikitsalayam BAMS doctor Soumya P Menon എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ മരുന്നുകൾ സൗജന്യമായാണ് നൽകിയത്. News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.